ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെയ്യാൻ വന്ന പുതിയൊരു വീഡിയോ അല്ല. നമ്മൾ കഴിഞ്ഞ ജയറാം സാറിൻ്റെ ANANTHA KRISHNA ഓർക്കിഡ്സിലെ എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എക്സ്പ്ലോർ ചെയ്തിട്ട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, വിശദീകരിച്ച് പറഞ്ഞുകൂടെ സാറിന് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ എല്ലാവരും മുഴുവനായിട്ട് കാണുക. ഒരുപാട് കാര്യങ്ങൾ സാർ നമുക്ക് ഇന്നത്തെ ഒരു ഓർക്കിഡിനെ കുറിച്ചിട്ട് പറഞ്ഞു തരുന്നുണ്ട്. സാറ് ആദ്യമായിട്ട് നമുക്ക് വൈൽഡ് സ്പീഷീസ് കളക്ഷൻ ആയിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ ഒരു കൊമേഴ്ഷ്യൽ സെഗ്മെൻറ്റ് അല്ലെങ്കിൽ നമുക്കൊരു വിൽപ്പന സാഹചര്യമൊക്കെ സാർ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തെടുത്തത്?
ഞങ്ങൾ ഈ വൈൽഡ് സ്പീഷീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് കർഷകശ്രീയിലൊരു ലേഖനം കാണുന്നത്. ആ കർഷകശ്രീയിൽ ലേഖനത്തിൽ ഇതിൻ്റെ പൊട്ടൻഷ്യൽ കുറേ മനസ്സിലാക്കി. അപ്പോൾ അത് പ്രകാരം ആ കർഷകശ്രീയിൽ അവർ പറഞ്ഞിരുന്ന ആൾക്കാരെ കാണാനായിട്ട് ഞങ്ങൾ വലപ്പാട് എന്ന ഒരു സ്ഥലത്ത് ചെല്ലുകയാണ്. ആ വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും ഒരു കിലോമീറ്ററോളം പടിഞ്ഞാട്ട് പോകുമ്പോൾ അവിടെ ഒരു ഉഷച്ചേച്ചിയുണ്ട്. ആ ഉഷച്ചേച്ചി എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ കുഞ്ഞുണ്ണി മാഷുടെ മരുമകളാണ് അവർ.
ഓക്കെ,
അവരെ അടുത്ത് പോയി ഇതിൻ്റെ പൊട്ടൻഷ്യൽ കൂടുതൽ മനസ്സിലാക്കിയിട്ടാണ് ഞങ്ങൾ ഈ രംഗത്തേക്ക് ഇറങ്ങുന്നത്,
ആദ്യമായിട്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത് അല്ലേ?
കടന്നു വരുന്നത്.
ഓക്കെ
അവരാണ് ശരിക്കും ഞങ്ങളുടെ മാർഗദർശിയും ഗുരുസ്ഥാനീയരുമായിട്ടുള്ള ആൾക്കാർ അവരാണ്.
ഓക്കെ. യഥാർത്ഥത്തിൽ ഈ ഓർക്കിഡ് പ്രേമികൾ കൂടുതലാണ്. എല്ലാവർക്കും ഓർക്കിഡ് ഫ്ലവർ നമുക്ക് വീട്ടിലുണ്ടാകുന്നത് ഇഷ്ടമാണ്, പ്ലാന്റ് നട്ട് വളർത്താൻ ഇഷ്ടമാണ്. ആക്ച്വലി സാർ എന്താണ് ഈ ഓർക്കിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ഓർക്കിഡ്, അതിന് മറുപടി ഓർക്കിഡ് എന്ന വാക്കിൽ തുടങ്ങേണ്ടതായിട്ട് വരും. ഈ ഓർക്കിഡ് ചെടികളെല്ലാം തന്നെ ഓർക്കിഡേസി കുടുംബത്തിൽ പെട്ടതാണ്. ഓർക്കിഡ് എന്ന പേര് വരുന്നത് തന്നെ ഓർക്കിസ് അല്ലെങ്കിൽ ഓർക്കി എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ്. ആ വാക്കിൻ്റെ യഥാർത്ഥ അർത്ഥം ടെസ്റ്റിക്കിൾസ് എന്നാണ്. ഇംഗ്ലീഷിൽ ടെസ്റ്റിക്കിൾസ് എന്ന് പറയും, മലയാളത്തിൽ വൃഷണം എന്ന് പറയും. ആ വൃഷണം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പുരുഷ ജനനേന്ദ്രിയമാണ്. ഗ്രീസിൽ കാണുന്ന ചില ഇനം ഓർക്കിഡുകളുടെ സ്യൂഡോ ബൾബുകൾ പട്ടിയുടെ വൃഷണവുമായിട്ട് രൂപസാദൃശ്യമുണ്ട്. അതുകൊണ്ടാണ് ആ ചെടികൾക്കൊക്കെ തന്നെ ഓർക്കിഡ് എന്ന് പേര് വരാൻ ഉള്ള കാരണം. പിന്നെ ഇതിൻ്റെ പ്രാധാന്യം, ഇതിൻ്റെ പൊട്ടൻഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓർക്കിഡ് എല്ലാം തന്നെ ഒരുപാട് രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നവയാണ്. ഒരുപാട് കാര്യങ്ങൾ അവർ ഗോപ്യമായിട്ട് വെക്കുന്നു എന്നുള്ളതാണ്. അതെല്ലാം ഓരോന്നായി ഓരോന്നായി ശാസ്ത്രം പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിൽ ഈ എപ്പിഫൈറ്റ്സ് ഓർക്കിഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഉഷ്ണമേഖലയിലെ മഴക്കാടുകളിലാണ് ഏറ്റവും കൂടുതൽ എപ്പിഫൈറ്റ്സ് ഓർക്കിഡുകൾ വളരുന്നത്. എപ്പിഫൈറ്റ്സ് എന്നുള്ള വാക്കിനർത്ഥം ലൈഫ് ഇൻ എ ട്രീ എന്നാണ്. അതായത് വൃക്ഷങ്ങളിലെ ജീവിതം. അതായത് വൃക്ഷങ്ങളിലാണ് സാധാരണ എപ്പിഫൈറ്റ്സ് ഓർക്കിഡ്സ് അധികം വളരുന്നത്. പക്ഷേ ഈ ഓർക്കിഡ്സിൽ തന്നെ മണ്ണിൽ വളരുന്നവയുണ്ട്, പാറകളിൽ വളരുന്നവയുണ്ട്. പിന്നെ ഇത് മൂന്നും കൂടാതെ മണ്ണിനടിയിൽ വളരുന്ന മറ്റൊരു കൂട്ടരുണ്ട്. അതായത് റൈസാന്തല ഗാർഡനറി എന്ന ഒരു വകുപ്പിൽ പെടുന്ന ഓർക്കിഡുകൾ മണ്ണിനടിയിൽ വളർന്ന് മണ്ണിനടിയിൽ പുഷ്പിച്ച് മണ്ണിനടിയിൽ തന്നെ ഇതിൽ പോളിനേഷൻ നടത്തുന്നതാണ്. ഈ പോളിനേഷൻ നടത്തുന്നതാവട്ടെ ചിതലുകളാണ്. ചിതലുകൾ പോളിനേഷൻ നടത്തുന്ന ഏക ഓർക്കിഡ് ചെടി ഈ റൈസാന്തല്ല ഗാർഡിനറി എന്നതാണ്. പക്ഷെ എനിക്കിപ്പോൾ നിങ്ങളോട് കൂടുതൽ പറയാനുള്ളത് എപ്പിഫൈറ്റ്സ് ഓർക്കിഡുകളെ കുറിച്ചാണ്. ഈ എപ്പിഫൈറ്റ്സ് ഓർക്കിഡുകളെ പറ്റി പറയുമ്പോൾ അത് സഹജീവനത്തിൻ്റെ, സഹവർത്തത്തിൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക, ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ ചെടികൾ. അതായത് ഈ ചെടികൾക്ക് ഹോസ്റ്റായിട്ട് പ്രവർത്തിക്കുന്ന മരങ്ങൾ, ഈ ചെടികൾ ഹോസ്റ്റായിട്ട് പ്രവർത്തിക്കുന്ന പ്രകൃതിയിലെ തന്നെ ബേസിഡിയോമൈസെറ്റ് വിഭാഗത്തിൽ പെടുന്ന ചില ഫംഗസുകൾ, അതായത് മൈക്രോറൈസൽ ഫംഗസുകൾ, അതുപോലെ തന്നെ ചില സയനോ ബാക്ടീരിയകൾ, പ്രോട്ടോസോവ, അതുമാതിരി വൈറസുകൾ, ഇവയൊക്കെ തമ്മിലുള്ള ഒരു മ്യൂച്വലി ബെനിഫിഷ്യലായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്, അതായത് ഒരു സിംബിയോട്ടിക് റിലേഷൻഷിപ്പ്, അതിന് ഉള്ള ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ എപ്പിഫൈറ്റ്സ് ഓർക്കിഡ്. അതായത് അതിജീവനത്തിനായി പ്രകൃതി ഒരുക്കിയ ഏറ്റവും ഉദാത്തമായ ഭാവത്തിൻ്റെ പ്രത്യക്ഷ ഉദാഹരണം, അതാണ് എപ്പിഫൈറ്റ്സ് ഓർക്കിഡ്സ്.
ഇന്ത്യയിൽ ഒട്ടനവധി ഓർക്കിഡ് ഉണ്ടെങ്കിലും നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു സാധനം നമുക്ക് പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ ഒരു ആവശ്യകത എന്താണെന്നോ?
ഇന്ത്യയിൽ മൊത്തത്തിൽ എല്ലാ സ്റ്റേറ്റിലും കൂടി നോക്കുകയാണെങ്കിൽ ഒരു 150 ജനുസിലായിട്ട് 1500ഓളം സ്പീഷീസ് ഉണ്ട്. ലോകത്തിൽ നോക്കിയാൽ 830ഓളം ജനുസിലായിട്ട് 27,000 സ്പീഷീസുള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓർക്കിഡുകൾ വളരുന്നത് ഇന്ത്യയിലാണ്. പക്ഷേ ഇന്ന് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഓർക്കിഡ് കർഷകർ അധികവും ആശ്രയിക്കുന്നത് വിദേശത്തു നിന്ന് വരുന്ന ചെടികളാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ കാർഷിക രംഗത്തിൻ്റെ അപജയം തന്നെയാണെന്ന് എനിക്ക് പറയാൻ പറ്റും. കാരണം ഈ രംഗത്തുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളുടെ അഭാവം തന്നെയാണെന്ന് എനിക്ക് പറയേണ്ടതായിട്ട് വരും. അതുകൊണ്ട് മാത്രമാണ് ഇത് ഇന്നും വിദേശ രാജ്യങ്ങളെ നമ്മൾ ആശ്രയിക്കുന്നത്. വിദേശ രാജ്യങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സിംഗപ്പൂർ, മലേഷ്യ, തായ്ലൻഡ്, അതുമാതിരി വിയറ്റ്നാം മാതിരിയുള്ള രാജ്യങ്ങൾ ഈ രംഗത്ത് അവർ വളരെ മുന്നോട്ട് പോയി കോടികളാണ് ആ ഒരു വിദേശ നാണ്യം നേടുന്നത്. നമ്മളിപ്പോഴും ബാല്യദശയിലാണ്. അതായത് എല്ലാ രാജ്യങ്ങളും കുതിച്ചു ചാടുമ്പോൾ നമ്മൾ നിലത്ത് കിടന്ന് ഒന്ന് എഴയാൻ പോലും ശ്രമിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ കാര്യമാണ്.
സാറേ, നമ്മുടെ വീടുകളിൽ ഈ ഓർക്കിഡുകൾ വളർത്തുന്നത് ഈ അലങ്കാരത്തിന് പുറമേ ആയിട്ട് അതിന് മെഡിസിനൽ വാല്യൂ എന്താണുള്ളതിന്?
ഓർക്കിഡിനെ സംബന്ധിച്ച് ഒരുപാട് മെഡിസിനൽ വാല്യൂസ് ഉള്ള ചെടിയാണ്. അതിൽ കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റ് ചെടികളേക്കാൾ കൂടുതൽ ഫൈറ്റോ കെമിക്കൽസ് ഈ ചെടികളിൽ അടങ്ങിയിട്ടുണ്ട്. ക്യാൻസറിന് കാരണമാക്കുന്ന കാർസിനോജൻസിൻ്റെ പ്രവർത്തനത്തെ തടഞ്ഞു നിർത്താനും പ്രതിരോധിക്കാനുമുള്ള കഴിവ് പല ഫൈറ്റോ കെമിക്കൽസിലും ഉണ്ട്. അത് ഈ ചെടികളിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ സാർ പറയുന്ന മറ്റ് ചെടികളെ അപേക്ഷിച്ചിട്ട് ഓർക്കിഡിൽ ഒരു മൂലകം കൂടുതലാണ്.
അതെ, മറ്റ് ചെടികളെ അപേക്ഷിച്ചിട്ട് വളരെ കൂടുതലാണ് ഈ ഓർക്കിഡ് ചെടികൾ. അതുകൊണ്ടാണ് ഇതിനെ ഇത്രയും വില കൽപ്പിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഇത് മറ്റു ചെടികളെ അപേക്ഷിച്ച് അതായത് ഓർക്കിഡിൻ്റെ എല്ലാ ഐറ്റംസും അപ്പോൾ പല വെറൈറ്റീസ് ഉണ്ട്, എല്ലാത്തിലും സെയിം തന്നെയാണോ?
എല്ലാറ്റിലും, എല്ലാ ചെടികളിലും അതിൻ്റെ റൂട്ടിലും ലീഫിലും പൂക്കളിലും ഒക്കെ തന്നെ പലതരത്തിലുള്ള ഫൈറ്റോ കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ തന്നെ മാരകമായ രോഗങ്ങൾക്കുള്ള ഒരു പ്രതിവിധിയാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചൊരു ചോദ്യമാണ്, ഈ പരിണാമദശയിലെ അവസാന കണ്ണിയാണ് ഓർക്കിഡുകൾ എന്ന് പറയപ്പെടുന്നതിന് കാരണം എന്താണ്?
മാറ്റങ്ങളോടെയുള്ള പിന്തുടർച്ചയാണല്ലോ പരിണാമം. ആ പരിണാമം, ആ മാറ്റങ്ങൾ ഈ ഓർക്കിഡിൽ ഇപ്പോഴും നമുക്ക് കാണാവുന്നതാണ്. ഒരു 50 വർഷം മുമ്പ് അല്ലെങ്കിൽ 100 വർഷം മുമ്പ് ഉണ്ടായിരുന്ന ചെടികളിൽ നിന്നും ചില ചില മാറ്റങ്ങൾ ഇപ്പോൾ ഉള്ള ചെടികളിൽ കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഇതിന് പരിണാമദശയിലെ അവസാനത്തെ കണ്ണിയാണെന്ന് പറഞ്ഞത്.
സാധാരണ ചെടികളെ അപേക്ഷിച്ച് ഓർക്കിഡ് പ്ലാന്റുകൾ രാത്രികാലങ്ങളിലും ഓക്സിജൻ പുറത്തുവിടുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
സാധാരണ എല്ലാ ചെടികളും നമ്മൾ വളർത്തുന്ന മിക്കവാറും എല്ലാ ചെടികളിലും കാർബൺ അസിമിലേഷൻ നടക്കുന്നത് പകലാണ്.
ഈ ഒരു ക്യാമറ പ്രത്യേകിച്ച് ക്യാമറ നമ്മൾ പിടിച്ചിളക്കിയാലും ഷേക്കാവില്ല.
അതായത് കാർബൺ ഡയോക്സൈഡിൽ കാർബൺ ഫിക്സ് ചെയ്യുന്നത് പകലാണ്. അതിന് C3 C4, അതായത് Calvin cycle 3 Calvin cycle 4 എന്നാണ് പറയുക. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഓർക്കിഡ് ചെടികളിൽ ക്യാം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
ചെയ്തിട്ടുണ്ടോ? വീഡിയോസ് ഉണ്ടോ ഇതില്?
അതായത് ക്രാസുലാസിയം ആസിഡ് മെറ്റബോളിസം എന്ന ഒരു രീതിയാണ് നടക്കുന്നത്.
ഇൻസ്റ്റാഗ്രാമിലുള്ള റീച്ച് വരും പെട്ടെന്ന്. പക്ഷെ ഞാനില്ല കേട്ടോ, ഞാൻ ഫേസ്ബുക്കും യൂട്യൂബും മാത്രമേ ഉള്ളൂ. പക്ഷെ എനിക്കിഷ്ടമാണ്.
അതിൽ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എപ്പിഫൈറ്റ്സ് ഓർക്കിഡ്സും സെക്കുലൻസും ബ്രോമിലേറ്റ്സും പകൽ സമയത്ത്, അതായത് അന്തരീക്ഷ ചൂട് ഉയർന്നു നിൽക്കുമ്പോൾ ഇവയുടെ സ്റ്റൊമാറ്റോ അടച്ചു വയ്ക്കും.
ഒന്നാമത്തെ 3 സെക്കൻഡ് വീഡിയോ അല്ലേ, ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കും 60 സെക്കൻഡ് അല്ലേ? എന്നോട് എല്ലാവരും പറയും ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത്, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത് എല്ലാവരും പറയും.
ഈ സ്റ്റൊമാറ്റോയിലൂടെയാണ് ഇത് കാർബൺ വലിച്ചെടുത്ത് അതിൻ്റെ അസിമിലേഷൻ നടക്കുന്നത്.
ഫോളോവേഴ്സ് ഉണ്ട്, പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ ക്യാമറയുടെ എന്തെങ്കിലും മാത്രമേ നോക്കുള്ളൂ.
അതുകൊണ്ട് പകൽ സമയത്ത് ഈ സ്റ്റൊമാറ്റോ അടഞ്ഞിരിക്കുന്നത് കൊണ്ട് കാർബണിൻ്റെ ഫിക്സിങ് നടക്കില്ല. പക്ഷെ ഫോട്ടോസിന്തസിസ് നടക്കും. ഫോട്ടോസിന്തസിസ് നടത്താനായിട്ട് രാത്രി സമയത്ത്, അതായത് അന്തരീക്ഷ ചൂട് വളരെ കുറഞ്ഞിരിക്കുന്ന സമയത്ത് മാത്രമേ ഇവർ സ്റ്റൊമാറ്റോ തുറന്നിരിക്കുള്ളൂ. ആ സമയത്ത് മാത്രമാണ് ഈ ചെടികളിൽ കാർബൺ അസിമിലേഷൻ നടക്കുന്നത്. ആ സമയത്ത് ഓക്സിജൻ ഇവ പുറത്തു വിടും. അതുകൊണ്ട് ഓർക്കിഡേറിയത്തിൻ്റെ ഉള്ളിൽ രാത്രി സമയത്ത് ഒരുപാട് ഓക്സിജൻ ഉണ്ടാവും. പകൽ സമയത്ത് ഓക്സിജൻ്റെ അളവ് കുറവായിരിക്കും. അതാണ് ഇതിലൊരു വ്യത്യാസം.
അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റിനെ മറ്റു പ്ലാന്റുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു അല്ലേ
അതെ, അതുകൊണ്ടാണ് ഈ ചെടികളെ മറ്റ് ചെടികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
സാർ? പണ്ട് കാലങ്ങളിൽ, അതായത് പണ്ടത്തെ സമയങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ ഓർക്കിഡ് പ്ലാന്റുകൾ വീട്ടിൽ വയ്ക്കുന്നത് ഒരു അപസൂചകം, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു നെഗറ്റീവ് എനർജി ആയിട്ടൊക്കെ മറ്റുള്ളവർ പറഞ്ഞ് ഞാനിത് കേട്ടിട്ടുണ്ട്.
നെഗറ്റീവ്
അതിനെപ്പറ്റി സാറിന് എന്താണ് അഭിപ്രായം?
അത് ഞങ്ങൾ ഈ കൃഷി തുടങ്ങിയ കാലം മുതൽ ഞങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇത് നെഗറ്റീവ് എനർജിയാണല്ലോ, ഇത് വീട്ടിൽ വെക്കാൻ പാടില്ല എന്നുള്ള ഒരു കോൺസെപ്റ്റ് സാധാരണ എല്ലാവരുടെ ഇടയിലുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞ കാരണം കൊണ്ട് തന്നെ ആവാം അങ്ങനെ പറയുന്നത്. കാരണം പകൽ സമയത്ത് ഓർക്കിഡേറിയത്തിൻ്റെ ഉള്ളിലെ ഓക്സിജൻ്റെ അളവ് കുറവാണ്. അത് അവർ മീറ്റർ വെച്ച് നോക്കുമ്പോൾ ആ മീറ്റർ താഴെ പോകുന്നത് ഓക്സിജൻ്റെ അളവ് കുറഞ്ഞതുകൊണ്ടാണ്. പക്ഷേ ആ മീറ്റർ തന്നെ രാത്രി വെച്ച് നോക്കിയാൽ ഓക്സിജൻ്റെ അളവ് വളരെ കൂടുതലാണ്. അപ്പോൾ ഈ മീറ്റർ വെച്ച് പകൽ വെച്ച് നോക്കുന്നതുകൊണ്ടാണ് ഇതിൽ നെഗറ്റീവ് എനർജി ആണെന്നുള്ളൊരു പൊതുവായിട്ടുള്ള ധാരണ. അത് തെറ്റാണിത്. നെഗറ്റീവ് എനർജി മാത്രമല്ല, ഇത് ഒരുപാട് പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന ചെടികളാണ്. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും നമ്മുടെ മനസ്സ് പോസിറ്റീവ് എനർജി കൊണ്ട് നിറയ്ക്കുക എന്നുള്ളതാണ്. നെഗറ്റീവ് എനർജിക്ക് അവിടെ ഒരു സ്ഥാനം കൽപ്പിക്കാൻ പാടില്ല. അതാണ് എൻ്റെ അഭിപ്രായം.
ഈ അന്തരീക്ഷ മലിനീകരണത്തെ തടയാനായിട്ട് ഓർക്കിഡുകൾക്ക് കഴിയും എന്നത് നാസയുടെ ഒരു പഠനം തെളിയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ഇപ്പോൾ അന്തരീക്ഷത്തിൽ കാണുന്ന പല ടോക്സിൻസിനെ, അതായത് ആൽക്കഹോൾ, അങ്ങനെയുള്ള അസിറ്റോൺ, അങ്ങനെയുള്ള പല പല വിഷാംശങ്ങളെയും ഇല്ലായ്മ ചെയ്യാനായി ഈ ഓർക്കിഡുകൾക്ക് കഴിയും എന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ കഴിയുന്നത് നമ്മൾ വളർത്തുന്ന ഡെൻഡ്രോബിയം ചെടികളാണ്. ഡെൻഡ്രോബിയം ചെടികൾക്കാണ് ആ കഴിവ് കൂടുതലുള്ളത്. പിന്നെ ഫലനോപ്സിസിനും ആ കഴിവുണ്ട്. സാധാരണ നമ്മൾ വീടുകളൊക്കെ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ പെയിൻറ്റിൻ്റെ ഒരു ടോക്സിക് ഒരു സ്മെല്ല് വരാറുണ്ട്. ആ സ്മെല്ലൊക്കെ ഈ ചെടികളെ അകത്തളത്തിൽ വെച്ച് കഴിഞ്ഞാൽ 24 അവേഴ്സ് കൊണ്ട് മാറും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്.
ചെടികളിൽ വെച്ച് ലൈംഗിക വഞ്ചന കാണിക്കുന്നവരാണ് ഓർക്കിഡുകൾ എന്നൊരു ആരോപണമുണ്ട്. അതിനെക്കുറിച്ചിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
അത് ഏകദേശം ശരിയാണ്. ഒരു നിലയ്ക്ക് ചിന്തിച്ചാൽ അതിൽ ശരിയുണ്ട്. അതിനെപ്പറ്റി ഞാൻ വിവരിക്കാം. വംശവർദ്ധനവിനായിട്ട് എല്ലാ ചെടികളിലും പോളിനേഷൻ നടക്കേണ്ട ആവശ്യമാണ്. അങ്ങനെ പോളിനേഷൻ നടക്കാനായിട്ട് അല്ലെങ്കിൽ പോളിനേഷൻ നടത്താനായിട്ട് മിക്കവാറും എല്ലാ ചെടികളും നല്ല മണം പുറപ്പെടുവിക്കാറുണ്ട്. ഈ പൂക്കളിലെ ഈ മണത്തിന് ആധാരം എന്താണെന്ന് വെച്ചാൽ ഇതിൽ പോളിനേഷൻ നടത്താനെത്തുന്ന പ്രാണികളുടെ ഫീമെയിൽ പുറപ്പെടുവിക്കുന്ന ചില ഹോർമോണുകളുടെ മണമാണ്. അതായത് അതിന് ഫെറമോൺ എന്നാണ് പറയുക. അപ്പം മെയിലിനെ ആകർഷിക്കാനായിട്ട് ഫീമെയിൽ പുറപ്പെടുവിക്കുന്ന ഈ മണം ആസ്വദിച്ച് അവിടേക്ക് എത്തുന്ന മെയിലും ഫീമെയിലും സമ്മേളിക്കുന്നത് കൊണ്ടാണ് അവിടെ ഇത് ആ കർമ്മം നടക്കുന്നത്. പക്ഷേ ആ കർമ്മത്തെ ചൂഷണം ചെയ്യുകയാണ് ഈ ചെടികളിൽ പല ഇനങ്ങളും. മേറ്റിംഗ് സീസണിൽ ഫീമെയിൽ ഷഡ്പദങ്ങൾ പുറപ്പെടുവിക്കുന്ന ഫെറമോണ് തുല്യമായ വാസനയാണ് മിക്കവാറും എല്ലാ പൂക്കളും പുറപ്പെടുവിക്കുന്നത്. ഫീമെയിൽ ഷഡ്പദമാണെന്ന് തെറ്റിദ്ധരിച്ച് മെയിൽ ഷഡ്പദങ്ങൾ പൂവിലേക്ക് എത്തുകയും ഫീമെയിൽ ഷഡ്പദത്തെ അന്വേഷിച്ച് മെയിൽ ഷഡ്പദം പൂവിനുള്ളിൽ പരതി നടക്കുകയും ചെയ്യും. ഈ സമയത്ത് പൂവിലെ പോളൻ സ്റ്റിഗ്മയിൽ പതിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പൂവിൻ്റെ കർമ്മം അവിടെ നടക്കുന്നു, എന്നാൽ ഷഡ്പദത്തിൻ്റെ കർമ്മം അവിടെ നടക്കുന്നില്ല. അതിനാൽ മെയിൽ ഷഡ്പദം വഞ്ചിതരായി അടുത്ത പൂ തേടിപ്പോകുന്നു. ഇതുകൊണ്ടാണ് ഈ ചെടികളെല്ലാം തന്നെ ലൈംഗിക വഞ്ചന കാണിക്കുന്നവരാണെന്ന് പറയപ്പെടുന്നത്.
ഓക്കെ. സാറിൻ്റെ അടുത്ത് ഏറ്റവും കൂടുതലുള്ളത് സ്പീഷ്യസ് കളക്ഷനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആക്ച്വലി എന്താണ് ഈ സ്പീഷ്യസ് എന്ന് പറഞ്ഞാൽ?
സ്പീഷീസ് എന്ന് പറഞ്ഞാൽ പ്രകൃതി നേരെ നമുക്ക് തന്നിട്ടുള്ള ചെടികളാണ്.
ഇപ്പം എനിക്ക് കുഴപ്പമില്ല,
അത് സ്വാഭാവികമായിട്ടും അത് കാടുകളിലാണ് വളരുന്നത്. അതിൽ നമ്മൾ യാതൊരു കൃത്രിമവും ചെയ്യാത്ത ചെടികളാണ്. ഈ സ്പീഷീസ് രണ്ടോ മൂന്നോ സ്പീഷീസ് എടുത്തിട്ട് മൂന്നാമതൊരെണ്ണം അല്ലെങ്കിൽ നാലാമതൊരെണ്ണം നിർമ്മിക്കുന്നതാണ് ഹൈബ്രിഡ്സ് അല്ലെങ്കിൽ
അവർ മേടിക്കാൻ വന്നതാണല്ലേ? ആ ഹാ
ബൈജനറിക് എന്ന് പറഞ്ഞ ചെടികൾ. സ്പീഷീസിന് നമ്മൾ മനുഷ്യ കരസ്പർശം ഏൽക്കാത്ത ചെടികളാണ്.
ആ ഹാ ആ അതിനാണ് നമ്മൾ സ്പീഷ്യസ് എന്ന് പറയുന്നത്.
അതെ, ഹൈബ്രിഡ്സ് എല്ലാം തന്നെ ലാബിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ചെടികളാണ്.
ഓക്കെ.
ചില ഒരേ സ്പീഷീസിൽ പെടുന്ന രണ്ട് ചെടികൾ ക്രോസ് പോളിനേറ്റ് ചെയ്തിട്ട് പ്രകൃതിയിൽ തന്നെ ചിലപ്പോൾ മ്യൂട്ടേഷൻ വന്നിട്ട് പുതിയൊരു വെറൈറ്റി ഉണ്ടാവാം. അതും സ്പീഷീസാണ്. പക്ഷേ മനുഷ്യൻ കൃത്രിമമായിട്ടുണ്ട് ഉണ്ടാക്കിയ ചെടികളൊന്നും തന്നെ സ്പീഷീസ് അല്ല. അത് ബൈ ജനറിക്കാണ്, ട്രൈ ജനറിക്കാണ്. അതായത് കൂടുതൽ കൂടുതൽ ചെടികൾ മിക്സിങ് വന്നിട്ടുള്ള മൾട്ടി ജനറിക് ആയിട്ടുള്ള ചെടികളാണ്.
ഓക്കെ, അപ്പോൾ സാറേ, സാറിൻ്റെ അടുത്ത് നിലവിലുള്ള നമുക്ക് സ്പീഷീസ് ജസ്റ്റ് ഒന്ന് കണ്ടാലോ?
കാണാം. എൻ്റെ കയ്യിൽ കുറേ നമ്മുടെ സ്വദേശ സ്പീഷീസും വിദേശ സ്പീഷീസുമായിട്ട് കുറേ ചെടികളുണ്ട്. കുറേ ചെടികൾ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിൽ നശിച്ചു പോയി. എന്നാലും പ്രധാനപ്പെട്ട കുറേ സ്പീഷീസ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സ്പീഷീസിൽ നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് നമ്മളുടെ തന്നെ നാട്ടിലെ കേരളത്തിലെ മലകളിൽ കാണുന്ന ഒരു സ്പീഷീസ്, ഒരു വെറൈറ്റിയാണ്. അതായത് ബൾബോഫിലം കാനിയാനമാണത്.
ഓക്കെ,
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രീപ്പിംഗ് സ്വഭാവം കാണിക്കുന്ന ചെടികളാണത്. അതായത് നീണ്ടു പോകുന്ന ചരട് പോലെ വളരുന്ന റൈസോമിൽ നിന്നും ബൾബുകൾ ഫോം ചെയ്ത് വരികയാണ്. ഇതിൻ്റെ ഈ ബൾബിനടിയിൽ നിന്ന് പൂക്കൾ വരും. നല്ല ഭംഗിയുള്ള ചെറിയ പൂക്കളാണ്.
എന്ത് കളർ സാറേ ഫ്ലവറിന്?
ഇതിന് ശരിക്കും പറഞ്ഞാൽ നല്ല റെഡ് കളറാണ്, ചെമ്പരത്തി പൂവിൻ്റെ ഒരു റെഡ് കളറാണ്. പക്ഷേ ചെറിയ പൂക്കളാണ്.
ഓക്കെ,
പിന്നെ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഇത് സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് ഫ്ലവർ ചെയ്യുക.
ഫ്ലവർ ചെയ്യുന്നത് അല്ലേ?
അതെ, ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ ചിലവ് കുറവാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഊണ് കഴിക്കുമ്പോൾ ഞങ്ങൾ ആ മാസങ്ങളിലൊന്നും കറികൾ വീട്ടിൽ വെക്കാറില്ല.
ഓക്കെ
കാരണം ഇതിൻ്റെ ഒരു പൂവ് മതി ഞങ്ങൾക്ക് ഊണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഒരു പൂവ് പൊട്ടിച്ച് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെച്ച് ഞങ്ങൾ ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കാറാണ് പതിവ്. കാരണം ഇതിൻ്റെ പൂവിന് നല്ല ഉണക്ക ചെമ്മീൻ്റെ മണമാണ്.
ഓക്കെ, ഇതിന് സാറേ ഫെർട്ടിലൈസർ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അങ്ങനെ
ഇതിൽ സാധാരണ സ്പീഷീസിന് ഞങ്ങളൊരു ഫെർട്ടിലൈസറും ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കൃത്രിമമായിട്ട് ചെയ്യുന്ന ഒരു ഫെർട്ടിലൈസറും അവർ സ്വീകരിക്കില്ല.
ഉപയോഗിക്കാറില്ല അല്ലേ? ഓക്കെ,
ഇവരുടെ പ്രകൃതിയിൽ ഇവർക്ക് ന്യൂട്രിയൻസ് നൽകുന്ന, അതായത് ഈ മറ്റേ ഫംഗസുകൾ, മൈക്രോൈസൽ ഫംഗസുകൾ, സൈനോ ബാക്ടീരിയ, ഇങ്ങനെയുള്ള പ്രകൃതിയിൽ സ്വാഭാവികമായിട്ട് കിട്ടുന്നത് മാത്രമേ അവർ സ്വീകരിക്കുള്ളൂ. മറ്റുള്ള ഒരു കൃത്രിമമായിട്ട് ഒന്നും അവർ സ്വീകരിക്കില്ല.
സ്വീകരിക്കുള്ളൂ. ഓക്കെ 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 സാർ, ഇത് എവിടെ നിന്നാണ് കളക്ട് ചെയ്തത് സംഭവം?
അവർക്ക് അതിൽ വലിയ പ്രതിഷേധമാണ്.
ഇത്
ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അഗസ്ത്യകൂട മലനിരകളുടെ അടുത്തുള്ള പ്ലാന്റേഷനുകളിൽ നിന്നാണ് ഞങ്ങളിത് കളക്ട് ചെയ്തത്. കാരണം ഇത് റിസർവ് ഫോറസ്റ്റിൽ നിന്ന് എടുക്കാൻ പാടില്ല, അത് ഒഫൻസാണ്, വലിയ കുറ്റമാണ്.
കളക്ട് ചെയ്ത്. ഓക്കെ,
അപ്പോൾ അതിൻ്റെ അടുത്തുള്ള തേക്ക് പ്ലാന്റേഷൻസ്, റബ്ബർ പ്ലാന്റേഷൻസിലൊക്കെ ഇതിൻ്റെ ചെടികൾ സമൃദ്ധമായിട്ട് കാണാറുണ്ട്.
ഉണ്ടല്ലേ?
നമ്മുടെ നാട്ടിലും ചില മരങ്ങളിൽ ഇത് കാണാറുണ്ട്.
ഓക്കെ ഓക്കെ
അങ്ങനെ കളക്ട് ചെയ്തതാണ് ഇത്. ഇത് പൂർവേഷ്യൻ രാജ്യങ്ങളിൽ കാണുന്ന കോയിലിയോസ്റ്റൈലിസ് സിലെയർ എന്ന് പറയുന്ന ഒരു വളരെ പ്രശസ്തമായ ഒരു സ്പീഷീസാണ്.
ഓക്കെ
ഇതും സാധാരണ ജൂൺ ജൂലൈ മാസങ്ങളിൽ ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്യും. നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. അല്പം വൈചിത്ര്യമുണ്ട് ഇതിൻ്റെ ഫ്ലവേഴ്സിന്, പക്ഷെ നല്ല ഫ്രാഗ്രൻറ്റഡ് ആണ്, നല്ല മണമുള്ളതാണ്. രാത്രി നല്ല മണം വരുന്ന ഒരു ചെടിയാണ്.
ഓക്കെ
ഇതിനും ഒരുപാട് ആവശ്യക്കാരുണ്ട്. ഇതിൻ്റെ ചെടികൾ ഞങ്ങൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുള്ളതാണ്.
ഓക്കെ, ഇതിപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് എത്ര വർഷം പഴക്കമുണ്ടാവും ഇതൊക്കെ?
ഇത് എനിക്ക് തോന്നുന്നു, ഇത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 25 വർഷത്തോളം പ്രായമുണ്ടാവും.
പഴക്കമുണ്ടാവും അല്ലേ?
25 വർഷത്തിന് മേലെ ഉണ്ടാവും. കാരണം ഇത് ഇങ്ങനെയുള്ള ചെടികളാണ് എൻ്റെ കയ്യിൽ ആദ്യം ഉണ്ടായിരുന്നത്.
ഓക്കെ, സ്പീഷീസ് മാത്രമല്ലേ?
ആ സ്പീഷീസ് മാത്രം. ആ നേരത്തെ ഞാൻ പറഞ്ഞ സ്പീഷീസിലാണ് ഞാൻ തുടങ്ങിയത്.
Okay
അന്ന് കളക്ട് ചെയ്ത ചെടികളാണ് ഇതൊക്കെ തന്നെ.
okay okay
ഈ ചെടിക്ക് ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർക്കിഡ് ഫാമിലിയിൽ, ഓർക്കിഡ് കുടുംബത്തിൽ വെച്ച് ഏറ്റവും ഹ്യൂജ് ആയിട്ടുള്ള, ഏറ്റവും ഹെവി ആയിട്ടുള്ള ഒരു സ്പീഷീസാണ് ഇത്.
okay
ടൈഗർ ഓർക്കിഡ് എന്ന് പറയും, പിന്നെ ഷുഗർ കെയിൻ ഓർക്കിഡ് എന്ന് പറയും. ഇതിൻ്റെ ശരിയായ പേര് ഗ്രാമറ്റോഫൈലം സ്പീഷ്യസ് എന്നാണ്. ഇത് Indonesian സ്പീഷീസാണ്.
okay
ഇത് പൂർണ്ണ വളർച്ച എത്തുമ്പോൾ 2 ടൺ വരെ ഭാരം വരും. ഒരു 7 അടി 8 അടി വരെ ഉയരത്തിൽ വരികയും ചെയ്യും. പക്ഷേ ഇതിന് ഫ്ലവർ ചെയ്യാൻ വളരെ മടിയുള്ള ഒരു ചെടിയാണ്.
plant അല്ലേ?
4 കൊല്ലം 5 കൊല്ലം കൂടുമ്പോഴത് ഫ്ലവർ ചെയ്യുക. ഇപ്പം 5 വർഷം, 4-5 വർഷത്തിനുള്ളിൽ ഇടയ്ക്ക് ഫ്ലവർ ചെയ്യുന്നതാണ്.
ഓക്കെ, 5 വർഷത്തിൽ ഒരു പ്രാവശ്യം അല്ലേ? ഓക്കെ,
ഇതിപ്പോൾ ഒരു 3 മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ tropical botanical garden Palode flower ചെയ്തിട്ട് മനോരമയോ മാതൃഭൂമിയിലോ അവരത് കാണിച്ചിട്ടുണ്ടായിരുന്നു, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഓക്കെ
ഇതിപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയി ആലപ്പുഴയിലുള്ള ഒരു ജവഹർ കൊണ്ടുപോയിട്ട് പുള്ളി വലിയ കിണറിൻ്റെ റിങ്ങിൽ വെച്ച് വളർത്തിയിട്ട് ഇപ്പോൾ അത് ഫ്ലവർ ചെയ്തിട്ട് പുള്ളി എനിക്ക് അത് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, വാട്സപ്പിൽ അയച്ചു.
ഓക്കെ, സാറിൻ്റെ ഈ പ്ലാന്റ് ഇപ്പോൾ ഫ്ലവർ ചെയ്തിട്ടുണ്ടോ നമുക്ക്?
എൻ്റെ അടുത്ത് ഇത് ഫ്ലവർ ചെയ്തില്ല, ഈ ചെടി ഫ്ലവർ ചെയ്തില്ല.
ചെയ്തിട്ടില്ല.
പക്ഷേ എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ട 2-3 ചെടികളുണ്ടായിരുന്നു വെള്ളപ്പൊക്കത്തിൽ, അതിലൊരു ചെടി ഫ്ലവർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ, ചെയ്തായിരുന്നല്ലേ?
ഇപ്പം നമ്മൾ കാണുന്ന ചെടി ഇതുവരെ ഫ്ലവർ ചെയ്തിട്ടില്ല.
ഓക്കെ, ഇതിൻ്റെ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ എത്ര നാളാണെന്ന് ഏകദേശം കണക്കുണ്ടോ?
അല്ല, ഓർക്കിഡിന് അങ്ങനെ ഒരു ലൈഫ് എന്ന് പറയാനില്ല.
ഇല്ല. ഓക്കെ
ഇത് സാധാരണ അടിയിൽ നിന്ന് പുതിയ ഷൂട്ടുകൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് അതിങ്ങനെ സർവൈവ് ചെയ്ത് നിൽക്കുന്നതാണ്. ഒരു ചെടി അങ്ങനെ നശിച്ചു പോകുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല.
okay okay
ഇത് നമ്മുടെ ലാവോസ് അല്ലെങ്കിൽ കംബോഡിയ, വിയറ്റ്നാമിലൊക്കെ കാണുന്ന അവിടെയുള്ള പന, കരിമ്പനകളിൽ പിടിച്ചു വളരുന്ന ഒരു സ്പീഷീസാണ്. ഇത് Cymbidium അലൈഫോളിയം എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ പേര്.
okay Cymbidium alliifolium അല്ലേ?
സിംബീഡിയം അലൈഫോളിയം.
ഓക്കെ
ഇതും ഏകദേശം നമ്മളുടെ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇത് ഫ്ലവർ ചെയ്യുക. ഇതിൻ്റെ ഫ്ലവർ വളരെ മനോഹരമാണ്. ഇതിങ്ങനെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ അടിയിലേക്ക് താന്നു പോവും. ഏതാണ്ട് നിലം മുട്ട അത്ര അത് നീണ്ടു പോയിട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു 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 ചെടിയാണ് ഇത്.
ഓക്കെ, ഈ പ്ലാന്റ് സാറ് എത്ര നാൾ പഴക്കമുണ്ടാവും ഇപ്പോൾ ഇത്?
സാധാരണ എനിക്ക് തോന്നുന്നത് ഒരു 20 വർഷത്തോളം പഴക്കമുണ്ടാവും.
പഴക്കമുണ്ടാവും അല്ലേ? ഓക്കെ, ഇതിൻ്റെ പോട്ട് എന്താ സാർ സെറ്റ് ചെയ്തേക്കണത്?
20. ഇത് സാധാരണ ഒന്നുമില്ല, മീഡിയം ഒന്നുമില്ല. ഇത് ഒരു ഫ്രെയിമാണ്, ഒരു SS സ്റ്റീലിൻ്റെ ഒരു ഫ്രെയിമാണ്.
ആ ഹാ ഓക്കെ ഓക്കെ
ആ ഫ്രെയിമിലാണ് ഈ ചെടി നിൽക്കുന്നത്. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഞാനിത് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യക്കാർ.
ഓക്കെ,
ഈ സാധാരണ ഓർക്കിഡ് എന്തൂസിയാസ്റ്റുകൾക്ക് ഞങ്ങൾ ഈ ചെടി സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളതാണ്.
ആണല്ലേ?
ഈ മരങ്ങളിൽ മുഴുവൻ സ്പീഷീസാണ്.
ഓക്കെ
അരിഡിയസ് ഉണ്ട്, ടെസ്ലേറ്റി ഉണ്ട്, വാൻഡി ഉണ്ട്, സിംബീഡിയം ഉണ്ട്, അതുമാതിരി ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ സ്പീഷീസ് ഉണ്ട്. ഇത് പ്രയാർഡി, അനോസ്മം, പാരിഷി, അഫിലം അതിൻ്റെയൊക്കെ സ്പീഷീസാണ്. ഈ സ്പീഷീസ് സാധാരണ നമ്മുടെ റെയിൻ ഫോറസ്റ്റിൽ കാണുന്നത് ഈ ഇല കൊഴിക്കുന്ന മരങ്ങളിൽ വളരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവ മരങ്ങൾ ഇല കൊഴിക്കുന്ന അതേ സമയത്ത് തന്നെ ഇവരും ഇല കൊഴിച്ച് കളയും.
ഓക്കെ
അതെന്താണ് അതിന്റെ രഹസ്യം എന്നുള്ളത് ഇപ്പോഴും ശാസ്ത്രത്തിന് പിടികിട്ടിയില്ല.
സാർ, എന്താണ് ഈ പ്ലാന്റ് ക്വാറന്റൈൻ എന്ന് പറയുന്നത്? കാരണം വാങ്ങിക്കാൻ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്തും ഇപ്പോൾ ക്വാറന്റൈനാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു ഫോർമാലിറ്റി എന്നാണ് ഒരു മിക്കവരുടെയും തെറ്റിദ്ധാരണ. അപ്പോൾ അതിനെ കുറിച്ചിട്ട് സാർ ഒന്ന് പറയാമോ?
ക്വാറന്റൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാറന്റൈൻ നിയമങ്ങളുണ്ട്. അതായത് വിദേശ രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിലില്ലാത്തൊരു ചെടി നമ്മുടെ നാട്ടിലേക്ക് എത്തുമ്പോൾ അതിൽ നമ്മുടെ നാട്ടിലില്ലാത്ത പലതരത്തിലുള്ള രോഗാണുക്കൾ, അത് വൈറസ് ഉണ്ടാവും, ബാക്ടീരിയ ഉണ്ടാവും, ഫംഗസ് ഉണ്ടാവും, പ്രോട്ടോസോവ ഉണ്ടാവും. അപ്പം ഈ നമ്മുടെ നാട്ടിലില്ലാത്ത തരത്തിലുള്ള, അതായത് അസുഖങ്ങൾ വരുത്താവുന്ന തരത്തിലുള്ള ബാക്ടീരിയയോ ഫംഗസോ ഉണ്ടെങ്കിൽ ഇതിവിടെ വരാതിരിക്കാനായിട്ടുള്ള ഒരു നിയമമാണ് ക്വാറന്റൈൻ നിയമങ്ങൾ. ഈ ക്വാറന്റൈൻ നിയമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇപ്പം നാട്ടിലിപ്പോൾ 45 ഡേയ്സ് ആണ്. അതിപ്പോൾ 60 ഡേയ്സ് വരെ നീട്ടിയിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഈ 45 ദിവസത്തിനുള്ളിൽ ഈ ചെടികൾ, സാധാരണ അവിടെ നിന്ന് ചെടികൾ വരുന്നത് ഫൈറ്റോ സാനിറ്ററി സർട്ടിഫിക്കറ്റോട് കൂടിയിട്ടാണെങ്കിലും പക്ഷേ ഇതിൽ ചില അതിൻ്റെ മുട്ടകളുണ്ടാവും. ആ മുട്ടകൾ ഇൻക്യുബേഷൻ പീരീഡ് പലതും പല മാതിരിയായിരിക്കും. അപ്പോൾ 45 ഡേയ്സിനുള്ളിൽ പലതിൻ്റെ മുട്ടകൾ വിരിഞ്ഞ് ആ അണുക്കൾ പുറത്തു വരാനുള്ള ഒരു സമയമാണ്.
ഓക്കെ
അപ്പോൾ 45 ഡേയ്സിൽ അവർ വന്ന് ടെസ്റ്റ് ചെയ്യുമ്പോൾ രോഗാണുക്കൾ ഇല്ലെങ്കിൽ മാത്രമേ നമ്മൾക്ക് ആ ക്വാറന്റൈനിൽ നിന്ന് റിലീസ് ചെയ്ത് ചെടികൾ വിൽക്കാൻ പറ്റുള്ളൂ, അതിനുള്ള സാങ്ഷനുള്ളൂ.
ഓക്കെ, അതിനുള്ള സാങ്ഷൻ ഉള്ളൂ.
അപ്പോൾ 45 ഡേയ്സ് എന്ന് വെച്ചാൽ ഇൻ കേസ് ഇതിൻ്റെ എഗ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്പോൺ ഉണ്ടെങ്കിൽ അത് വിരിഞ്ഞ് പുറത്തു വരാനുള്ള ഒരു സമയമാണ് 45 ദിവസം.
ഓക്കെ
45 ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ വന്ന് അതിൻ്റെ അതോറിറ്റി വന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ഒരു അണുക്കളും ഇല്ല എന്ന് ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ നമ്മളിത് വിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ,
ഇപ്പം നമ്മുടെ നാട്ടിൽ ഇല്ലാത്തൊരു വൈറസ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഈ പുറത്തുനിന്ന് വരുന്ന ചെടികളിലൂടെ ഒരു വൈറസ് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള മറ്റു ചെടികളെ മുഴുവൻ പടരും. അത് പടരാതിരിക്കാനായിട്ട് സ്ട്രിക്റ്റായിട്ട് ക്വാറന്റൈൻ ലോസ് നമ്മൾ അനുസരിക്കേണ്ടത് എല്ലാ ഇമ്പോർട്ടേഴ്സിൻ്റെയും കടമയാണ്. അതിപ്പോൾ എയർപോർട്ടിൽ ശരിക്കും ക്വാറന്റൈൻ ഓഫീസർ ഉണ്ടാവും, അതല്ലെങ്കിൽ പ്ലാന്റ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഉണ്ടാവും. അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം, അവരുടെ അനുവാദപ്രകാരം മാത്രമേ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നും ചെടികൾ ഇറക്കുമതി ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഇപ്പം സിംഗപ്പൂരിൽ നിന്ന് നമ്മളൊരു ചെടി നമ്മുടെ കയ്യിൽ, നമ്മുടെ ബാഗിൽ വെച്ച് കൊണ്ടുവരാൻ പോലും അനുവാദമില്ല. കാരണം അങ്ങനെ എയർപോർട്ടിൽ കണ്ടെത്തി കഴിഞ്ഞാൽ അവരതെടുത്ത് ഒന്നുകിൽ അവരെ എയർപോർട്ട് ക്വാറന്റൈനിൽ വെക്കും, അതല്ലെങ്കിൽ അവരതെടുത്ത് ഫയറിൽ തീയിലിടും. അങ്ങനെയാണ് സാധാരണ ചെയ്യുക.
അതാണ് അതിൻ്റെ ഒരു നിയമവശം അല്ലേ?
നിയമവശം. അപ്പോൾ ഈ ക്വാറന്റൈൻ ഇപ്പോൾ 45 ഡേയ്സ് കഴിഞ്ഞിട്ടും അതിൽ രോഗാണുക്കൾ ഉണ്ടെങ്കിൽ അത് നശിപ്പിച്ച് കളയാനാണ് അവർ സാധാരണ പറയുക. ഒന്നുകിൽ തീയിട്ട് നശിപ്പിച്ച് കളയേണ്ടി വരും, അല്ലെങ്കിൽ അത് മറ്റേതെങ്കിലും നിലയ്ക്ക് അതിലെ അണുക്കളെ, ഇപ്പോൾ വൈറസൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ നശിപ്പിച്ച് കളയാൻ യാതൊരു മാർഗ്ഗവുമില്ല. അപ്പോൾ അതുകൊണ്ട് വൈറസിനെ നശിപ്പിക്കാനായിട്ട് നമ്മളത് തീയിലിട്ട് കത്തിച്ച് കളയാൻ മാത്രമേ അതിനുള്ള ഒരു പ്രതിവിധിയുള്ളൂ, നിർവാഹമുള്ളൂ.
ഒരു നിർവാഹമുള്ളൂ.
അതാണ് ഈ ക്വാറന്റൈൻ.
ഓക്കെ,
ക്വാറന്റൈൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഇപ്പം കോവിഡ് വന്നപ്പോഴാണ് ആൾക്കാർ ക്വാറന്റൈൻ ക്വാറന്റൈൻ എന്നും അറിയുന്നത് തന്നെ.
ക്വാറന്റൈൻ എന്നുള്ള വാക്ക് അറിയുന്ന തന്നെ.
പക്ഷേ ചെടികൾക്കും മറ്റ് എല്ലാ ജീവജാലങ്ങൾക്കും ഇത് ബാധകമാണ്. പക്ഷികളായാലും മൃഗങ്ങളായാലും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ക്വാറന്റൈൻ നിയമം എല്ലാറ്റിനും ബാധകമാണ്.
ഓക്കെ, ഇന്ത്യയിൽ നിന്നല്ല, ഏത് കൺട്രീസ് ആയാലും.
ഏത് രാജ്യങ്ങളും. ഇന്ത്യയിലെന്ന് വെച്ചാൽ ഇപ്പോൾ സ്റ്റേറ്റ് വിട്ട് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാൻ പ്രശ്നമില്ല. പക്ഷേ ഇന്ത്യയിൽ ഇപ്പോൾ അടുത്ത രാജ്യത്ത് വേറെ അടുത്ത രാജ്യങ്ങളിൽ നിന്നും എന്ത് സാധനം, ജീവനുള്ള എന്ത് സാധനങ്ങളും നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ക്വാറന്റൈൻ ലോസ് നമ്മൾ അനുസരിച്ചേ പറ്റുള്ളൂ. അതൊരു വളരെ നിർബന്ധമാണ്, പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ. പണ്ട് ഇതിനു മുമ്പ് അങ്ങനെ വലിയ നിയമങ്ങൾ കർശനമായിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മുടെ നാട്ടിലുള്ള ഈ വാഴയ്ക്കൊക്കെ ഉണ്ടായിരുന്ന കുറുനാമ്പ് രോഗം അതൊന്നും നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല. സിലോണിൽ നിന്നൊക്കെ ആൾക്കാർ പണ്ട് ഇങ്ങനെ പല വെറൈറ്റിയും കൊണ്ടുവന്നപ്പോൾ ഇവിടെ പടർന്ന് പിടിച്ചതാണെന്നാണ് പറയുന്നത്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എങ്ങനെയാണ് ഒരു ഓർക്കിഡ് കളക്ഷനിൽ നിന്നും ഒരു കൊമേഴ്ഷ്യൽ സെഗ്മെന്റിലേക്ക്, അതായത് ഒരു വിൽപ്പനയിലേക്ക് എങ്ങനെയാണ് കടന്നു വന്ന കാര്യമൊക്കെ സാർ നമുക്കിന്ന് പറഞ്ഞു തന്നിരുന്നു. അത് മാത്രമല്ല, ഓർക്കിഡുകളെ കുറിച്ചിട്ട് A to Z കാര്യങ്ങൾ നമുക്ക് ജയറാം സാർ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ സംശയമുള്ളവർക്ക് ഓർക്കിഡ്സ് പ്ലാന്റുകളെ കുറിച്ചിട്ട് എന്തൊക്കെ സംശയമെല്ലാം നമുക്ക് തീർക്കാനായിട്ട്, അല്ലെങ്കിൽ അതിനെല്ലാം ഒരു പരിഹാരം എന്ന രീതിയിൽ നമുക്ക് ആർക്ക് വേണമെങ്കിലും സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സാറിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഇതിലും നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണും. Take care, bye bye.